ആ ഉറക്കത്തിൽ ആ കുഴിയിൽ വീണ പോലെ ആ തോന്നിയോ? ആ കാരണമെന്തെന്ന് അറിയണ്ടേ? വരുന്നടാ. ആ പകൽ സമയം ആ ജോലിയൊക്കെ ചെയ്ത് ആ ക്ഷീണിച്ച ആ ശരീരത്തിന് നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിരിക്കും. എന്നാലും രാത്രിയിൽ അത്യാവശ്യമാണ് ആ ഉറക്കം. ശരീരത്തിന് ആ ഊർജം വേണമെങ്കിൽ നല്ല ഉറക്കം അത്യാവശ്യമാണ്. ആ എന്നാൽ ചിലപ്പോൾ ആ മോശശീലങ്ങൾ കാരണം രാത്രിയിൽ ഉറക്കം പൂർണ്ണമാകില്ല. എന്നാൽ ആ വില്ലൻ അവിടെയല്ല. ആ നല്ല ഉറക്കത്തിനിടെ ആ കൊക്കയിലേക്കോ ആ കുഴിയിലേക്കോ അല്ലെങ്കിൽ അഗാധ ഗർത്തത്തിലേക്കോ ആ വീഴുന്നത് പോലെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്ക് ഇതുപോലെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഒരിക്കലെങ്കിലും ഇത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോയവരാകും നമ്മളിൽ പലരും. അല്ലെങ്കിൽ ആ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഇത്തരമൊരു അവസ്ഥയെക്കുറിച്ച് കേട്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും. ഹമ്പള ചിന്നിന്നക്കിളി. ആ ഉറക്കത്തിനിടെ ആ ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായി തോന്നുകയും ആ കേൾക്കുകയും അനുഭവിക്കുകയും എന്നാൽ അനങ്ങാനോ ആ പ്രതികരിക്കാനോ സാധിക്കാതെ വരികയും ആ ചെയ്യുന്ന അവസ്ഥയാണ് ആ സ്ലീപ്പ് പാരലൈസ്. ഇത് പണ്ട് കോളേജിൽ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതോ അല്ലെങ്കിൽ ഉറക്കത്തിലേക്കോ പോകുന്നതോ ആയ ആ നിമിഷങ്ങളാണ് പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ആ ചിലർക്ക് ആഴത്തിലുള്ള കുഴിയിലേക്ക് വീഴുന്നത് പോലെ ആ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റിട്ടും ആ കിടക്കയിൽ നിന്നും ആ എണീക്കാൻ സാധിക്കാത്തതുപോലെയും ആ എന്തിനധികം പറയുന്നു, വിരലനക്കാനോ ആ കണ്ണു തുറക്കാനോ ആ പോലും കഴിയാത്തതുപോലെ ആ തോന്നുന്ന അവസ്ഥയാണ് ആ സ്ലീപ്പ് പാരലൈസ് എന്ന് പറയുന്നത്. ഹമ്പട ചിന്നിനക്കിളി. എന്നാൽ ഇത് വളരെ കുറച്ചു സെക്കൻഡുകൾ മാത്രമാണ് ആ ഒരു വ്യക്തിയിൽ ആ ഭീതിജനമായ അവസ്ഥ സൃഷ്ടിക്കുക എന്നതും ശ്രദ്ധേയമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിന് ഇതുവരെയും കൃത്യമായിട്ടുള്ള ഉത്തരം ഇല്ല എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ആ പണ്ട് കോളേജിലും ഇതുപോലെ തന്നെയാണ് പറയുന്നത്. എന്നാൽ ആ ഉറക്കത്തിൻ്റെ പ്രതിസന്ധികൾ പലപ്പോഴും കൃത്യമല്ലാത്ത ഉറക്കം, മാനസിക സമ്മർദ്ദം, പല വിധത്തിലുള്ള ഉറക്കത്തകരാറുകൾ, അമിതമായി ഉണ്ടാകുന്ന ആകാംക്ഷ എന്നിവയെല്ലാം തന്നെ ഇതിൻ്റെ കാരണങ്ങളാണ്. എന്നാൽ പിന്നെ ഞാനങ്ങ് പൊക്കോട്ടെ. അമ്പട ചിന്നിൻ്റെ കിളി.